എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പോ ഇന്നത്തെ വീഡിയോ ശരീരത്തിലെ ചൂട് എങ്ങനെ ഇല്ലാതാക്കാം. നമുക്ക് ഈ ചൂടിന്റെ കാര്യം പറയുമ്പോൾ ഒരു മനുഷ്യ ശരീരത്തിൽ ചൂട് മൂലം ഉണ്ടാകുന്ന അസുഖങ്ങൾ ആണ് വളരെ ക്രിട്ടിസൈസ് ചെയ്ത് പോകുന്നത്. അത് നമ്മുടെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അത് കൈവിട്ട് പോകും. അപ്പോൾ അതായത് നമ്മുടെ മെയിനായിട്ടുള്ള ചില ഓർഗൻസ് ബാധിക്കപ്പെടുന്നത് ഈ ചൂട്, ശരീര ചൂട് കൊണ്ടിട്ടാണ്. അപ്പോൾ ശരീരത്തിന്റെ ഊഷ്മാവ് കൂടുന്തോറും നമ്മുടെ ജോയിൻസുകളിലുള്ള ലിഗമെന്റ്, അതായത് ആ സൈനോവിയൽ ഫ്ലൂയിഡ് വറ്റും. അപ്പൊ ഇത് വറ്റുമ്പോഴാണ് എല്ലുകൾ തമ്മിൽ ഒരയാൻ തുടങ്ങുന്നതും അതുപോലെ അതുമൂലം നമുക്ക് പെയിൻ ഉണ്ടാകുന്നത് ഒക്കെ അങ്ങനെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ലിവർ പ്രോബ്ലം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അതും ഈ ചൂട് മൂലം തന്നെയാണ്. ലിവറിൽ നിന്നാണ് നമുക്ക് പിത്തനീര് ഉൽപാദനം നടക്കുന്നത്. ഇതും മറ്റ് ചില ദ്രാവകങ്ങൾ എല്ലാം കൂടെ ചേർന്നിട്ടാണ്. അതിന്റെ മെയിൻ കണ്ടന്റ് പിത്തനീര് തന്നെയാണ്. അപ്പോൾ ഈ ലിവറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആ ഒരു നീരാണ് നമ്മുടെ ആഹാര പദാർത്ഥങ്ങൾ ദഹിപ്പിക്കാനായി പിന്നെ ഉതകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. അപ്പോൾ ചൂട് കൂടിയാലും കുഴപ്പമാണ്, ചൂട് കുറഞ്ഞാലും കുഴപ്പമാണ്. അപ്പോൾ ഈ ചൂട് ക്രമത്തിലധികം, ഞാൻ ഇതിനു മുമ്പേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ബസ്സിൽ പോകുമ്പോൾ ഇതേപോലെ ഒരു സീറ്റിൽ ഇരുന്നപ്പോൾ അതികഠിനമായ ഒരു ചൂട് അനുഭവപ്പെട്ട കാര്യം. ശരിക്കും പറഞ്ഞാൽ ഇത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പൊ ഈ ചൂട് മൂലം നമുക്ക് കണ്ണിന്റെ കാഴ്ച അടിച്ചു പോകും, അതുപോലെ തന്നെ കിഡ്നി ഫെയിലുവർ ആവും, അതുപോലെ ലിവറിന് കംപ്ലൈന്റ് വരും, അതുപോലെ തന്നെ ഹാർട്ട് പ്രോബ്ലം ഉണ്ടാകും, പിന്നെ അതുപോലെ ഈ പറയുന്ന ജോയിന്റുകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഈ ചൂട് ശരീരത്തിൽ കൂടുന്തോറും ആദ്യം കണ്ണിനെയാണ് ഇത് ബാധിക്കുന്നത്. കാരണം നമ്മൾ ഒരു തീ കൂട്ടിക്കഴിഞ്ഞാൽ ഈ തീ എങ്ങോട്ടാ പോകുന്നത്? ഈ തീ മേപ്പോട്ടല്ലേ പോകുന്നത്. അതേ സിസ്റ്റം തന്നെയാണ് നമ്മുടെ ബോഡിയിൽ. നമ്മുടെ ശരീരത്തിന്റെ വൻകുടലിന്റെ ഭാഗത്ത്, അതായത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന്റെ ആ ഭാഗത്ത് ആസനവ പിന്നെ ഏരിയയിലാണ് ഈ ചൂട് ഉൽപാദനം നടക്കുന്നത്. അവിടെയാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. അവിടെ ഈ ചൂട് ഉണ്ടാകുമ്പോൾ ഇത് നേരെ മേപ്പോട്ടാ ചെല്ലുന്നത്. ഈ മേപ്പോട്ട് ചെല്ലുമ്പോഴത്തേക്ക് എവിടാ? തലമണ്ടയിലാ ചെല്ലുന്നത്. ഈ തലമണ്ട ചെല്ലുമ്പോഴത്തേക്ക് ആദ്യം അടി കൊടുക്കുന്നത് എവിടാ? മുടിയിലാണ്. ആരുടെ മുടിയാണോ അത് സ്ത്രീ ആയാലും പുരുഷനായാലും ആരുടെ മുടിയാണോ കൊഴിയാൻ തുടങ്ങുന്നത് അവർക്ക് പ്രശ്നമാണ്. അടുത്തത് പിന്നെ വരുന്നത് കണ്ണിലോട്ടാണ് ഇത് ഇറങ്ങുന്നത്. ഈ കണ്ണിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ കാഴ്ച സംബന്ധപ്പെട്ട പ്രോബ്ലംസ് ഉണ്ടാകും. അത് കഴിഞ്ഞ് ഇത് ചെവിയെ ബാധിക്കും. ചെവി പെട്ടെന്ന് കേൾക്കത്തക്ക രീതിയിലുള്ള, നമ്മൾ ചില ആളുകളെ കണ്ടിട്ടില്ലേ, എന്തേലും പറയുമ്പോൾ ഇങ്ങനെ ചെവി ഇങ്ങനെ വെച്ച് ഇങ്ങനെ പിന്നെ കേൾക്കുന്നത് കാണാം. എന്താ കാര്യം? ആ ചെവിയിലുള്ള ആ ഫ്ലൂയിഡിന്റെ കുറവാണ് സംഗതി ഇത് ഉണ്ടാകുന്നത്. അത് കഴിയുമ്പോൾ നമ്മുടെ നാക്ക് വറ്റി വരളുന്നത് ചില ആൾക്കാർക്ക് ഈ ഷുഗർ പേഷ്യന്റിനൊക്കെ ഉണ്ടാകുന്നത് കാണാം. എന്താ കാര്യം? ഈ ചൂടിന്റെ തന്നെ. ഈ ഷുഗർ ഉണ്ടാകുന്നത് എങ്ങനെയാ? ചൂടിൽ നിന്നാണ് ഷുഗർ ഉണ്ടാകുന്നത്. ശരീര ചൂടിൽ നിന്ന് തന്നെ ഷുഗർ ഉണ്ടാകുന്നത്. അല്ലാതെ ഈ പറഞ്ഞതുപോലെ പിന്നെ ബ്ലഡിൽ ഷുഗർ നോക്കുന്ന പണിയല്ല ഇത്. നമുക്ക് പിന്നെ ഈ പിന്നെ ഈ ഒരു മെഷീനില് ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ്. നമ്മളിപ്പോ ഒരു എഞ്ചിൻ, ആ എഞ്ചിൻ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡീസൽ വേണം, അല്ലെ പെട്രോൾ വേണം. അപ്പൊ എഞ്ചിനകത്ത് കരടുണ്ട്. നമ്മൾ ഈ ഒഴിക്കുന്ന ഡീസലായാലും പിന്നെ പെട്രോൾ ആയാലും ഈ കരടുള്ള എഞ്ചിന്റെ ഹൃദയഭാഗത്താണ് ഈ ഒഴിക്കുന്നത്. ഒഴിക്കുമ്പോ ഈ ഡീസലും പിന്നെ പെട്രോളും ശുദ്ധിയാണ്. ഇത് അതിനകത്തോട്ട് ഒഴിക്കുമ്പോൾ ഈ കരടുള്ള ഭാഗങ്ങളിൽ കൂടിയാണ് ഇത് രണ്ടും ഒഴുകി ബാക്കിയുള്ള യന്ത്രഭാഗങ്ങളിലേക്ക് പോകുന്നത്. അപ്പൊ അകത്തിരിക്കുന്ന കരട് അതും ഈ പറഞ്ഞ നമ്മൾ ശുദ്ധിയായിട്ട് ഒഴിക്കുന്ന പെട്രോളോ ഡീസലോ ഇത് അതുമായിട്ട് ചേർന്നിട്ടാണ് ബാക്കിയുള്ള യന്ത്രഭാഗങ്ങളിലേക്ക് പോകുന്നത്. അപ്പൊ ഇത് ശുദ്ധിയോട് കൂടിയാണോ ഇത് പോകുന്നത്? അല്ല. അപ്പൊ നമ്മൾ ആ പോകുന്ന ആ സാധനത്തിന്, അതായത് നമ്മൾ ഒഴിക്കുന്ന പിന്നെ ഡീസലായാലും പെട്രോൾ ആയാലും അതിനെ ശുദ്ധി ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ പിന്നെ ഡീസലിനകത്തുള്ള ഈ കരട് മാറുന്നത്? അതിന് വേറെ പണ്ടൊരു പിന്നെ തമിഴിലൊരു പഴമൊഴിയുണ്ട്, അത് വെളി പറയാൻ ഒക്കത്തില്ല, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്, അല്ലെന്നുണ്ടെങ്കിൽ ഞാനത് പറഞ്ഞുതരാം. അപ്പൊ അത് എന്ത് കുന്തവും ആയിക്കോട്ടെ, പോട്ടെ. അപ്പോ നമ്മുടെ ഈ ശരീരച്ചൂട് വളരെയധികം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഇതിനെ ബാലൻസ് ചെയ്തിൽ നിർത്തിയില്ലെങ്കിൽ ഇത് വളരെയധികം ക്രിട്ടിക്കലായിട്ടുള്ള അവസ്ഥകളിലേക്ക് മാറും. പിന്നെ അത് മാത്രവുമല്ല, ജീവഹാനി വരെ ഉണ്ടാകാൻ പിന്നെ സാധ്യതയുള്ള ഒരു പ്രോബ്ലമാണ് ഈ ശരീരച്ചൂട് നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നത്. അതിന് മർമ്മ തെറാപ്പിയിൽ വളരെയധികം ശക്തമായ പിന്നെ അതിനെ ബാലൻസ് ചെയ്ത് നിർത്തുന്ന പഞ്ചഭൂത തത്വം അടിസ്ഥാനപ്പെടുത്തി പിന്നെ അതിനെ ബാലൻസ് ചെയ്ത് നിർത്തത്തക്ക രീതിയിലുള്ള പിന്നെ മർമ്മ പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ചെയ്യാം. എന്നാലും എല്ലാവർക്കും അത് പറ്റിയെന്ന് വരത്തില്ല. എന്നിരുന്നാലും പക്ഷെ ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആജീവനാന്തം പിന്നെ അത് ആ ഒരു ബാലൻസിൽ പോകത്തേ ഉള്ളൂ. പിന്നെ അത് പിന്നെ അതിന്റെ വ്യതിയാനം വരില്ല. അതിനുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ കൊടുത്താ വിടുന്നത്. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ഇത് ചെയ്യാൻ പാടില്ല, അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ, അങ്ങനെയൊക്കെ പറഞ്ഞ് വിടും. അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പോ നമുക്ക് ഇത് എന്താണ് ഒരു ഈ ചൂടിനെ കുറയ്ക്കാൻ എന്താണ് ഒരു പോം വഴി എന്ന് നമുക്ക് നോക്കാം. അപ്പൊ അതിന് രാവിലെ നമ്മൾ ഉറക്കം എണീക്കുമ്പോൾ തന്നെ ആ സമയത്ത് നമുക്ക് പിത്തം അധികമായിട്ടുണ്ടാകുന്ന ഒരു സമയം എന്ന് പറയുന്നത് രാവിലെയാണ്. രാവിലെ നമുക്ക് ചില ആൾക്കാർ ഉറക്കം എണീറ്റ് കഴിയുമ്പോൾ ഇവർക്ക് ഇങ്ങനെ തല ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നത് കാണാം. എന്താ കാര്യം? ആ ബാലൻസ് വിട്ടുപോകും, അതുകൊണ്ടാണ്. അപ്പോ ഇത് നമ്മളുടെ പിത്തം ശരീരത്തിന്റെ ബാലൻസ് ചെയ്ത് നിർത്താനായി, അഗ്നിയുടെ അംശം ബാലൻസ് ചെയ്ത് നിർത്താനായി വളരെ എളിയമായ ഒരു വളരെ എളിമയായ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു ഒറ്റ സാധനം കൊണ്ട്, ഒരു ചെറിയൊരു പീസ് കൊണ്ട് തന്നെ നമുക്ക് ചെയ്ത് മാറ്റാൻ പറ്റും. ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇടുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വീഡിയോ പകർന്നു കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പോ പിന്നെ ഇതിന് ചെയ്യേണ്ടുന്ന ഒറ്റ പണിയേ ഉള്ളൂ. ഇഞ്ചി, ഒരു പീസ് ഇഞ്ചി എടുക്കുക. ഒരു പീസ് എന്ന് പറയുമ്പോൾ ഇത്രയും നീളം വേണ്ട, ഒരു ഇത്രയും നീളം, ഒരു 10-15 ഗ്രാം മതി. അത് ആദ്യം തൊലി കളഞ്ഞെടുക്കണം. തൊലി കളഞ്ഞെടുത്ത് വായിക്കകത്തിട്ട് കടിച്ച് ചവച്ച് അങ്ങ് തിന്നുക. എന്നിട്ട് ആ കൊത്ത് അങ്ങ് തുപ്പിക്കളയുക. പറഞ്ഞപ്പോ കഴിഞ്ഞ്. പക്ഷെ ആദ്യം ഇതേപോലെ പിന്നെ പെട്ടെന്ന് റെഡിയാക്കണം. നമ്മുടെ ആൾക്കാരെല്ലാം വില്ലന്മാരാ. ഉടനെ അത് അതേപോലെ തന്നെ അപ്പോഴേ കണ്ടിച്ചെടുത്ത് വായിക്കകത്തൊക്കെ ഇട്ടേക്കും. പെട്ടെന്നൊക്കെ പോട്ടെന്ന് വിചാരിക്കും. അങ്ങനെ ഒന്നും ചെയ്യരുത്. അപ്പൊ അതിന് ചെയ്യാൻ ചില മുറകളുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ഇത് ചെയ്യുമ്പോൾ വാ നീറും, വാ കാന്തും. കാരണം അതിന്റെ ആ പവർ അതാണ്. അതേപോലെ ഇത് കടിച്ച് പിന്നെ ഇറക്കി അതിന്റെ നീരൊക്കെ വയറ്റിനകത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് വയറിനകത്തൊരു 9-ാം ഉത്സവം നടക്കും. അപ്പോ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാനും എന്നാൽ വളരെ സിമ്പിളായിട്ട് കഴിക്കാനും പറ്റുന്ന ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിനകത്ത് ഒരു തുണ്ട് ഇഞ്ചി തൊലി കളഞ്ഞത് അതിനകത്ത് ഇടുക. എന്നിട്ട് അതിനെ വേവിക്കുക.
വേവിച്ചിട്ട് അതിനെ ആ തൊലി കളഞ്ഞ ആ തുണ്ട് ഇഞ്ചിയെ എടുത്ത് വായിക്കകത്തിടുക. അപ്പൊ അത്രയും കാരം, അതായത് അത്രയും കാഠിന്യം ഉണ്ടാവില്ല. ആദ്യം അങ്ങനെ കഴിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം അത് വേവിക്കുന്നത് ആ വേവ് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ലാസ്റ്റ് പച്ചയ്ക്ക് കഴിക്കുക. അപ്പൊ കഴിക്കാൻ പറ്റും. അപ്പൊ അത്രയും ദിവസം ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മളുടെ ശരീരത്തിന്റെ ആ ചൂട് ഗണ്യമായിട്ട് വളരെ വേഗത്തിൽ തന്നെ അത് നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് കുറയുന്നത് വളരെ അത്ഭുതത്തോടു കൂടി നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യുക. കണ്ടിന്യൂ ചെയ്തിട്ട് എപ്പോഴാണോ നമുക്ക് തന്നെ അറിയാൻ പറ്റുമല്ലോ, നമ്മുടെ ആ ഒരു ശരീരത്തിൽ വരുന്ന ആ വ്യതിയാനം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനനുസരിച്ച് നമുക്ക് നിർത്താം. അത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പൊ നമുക്ക് ശരീരത്തിന്റെ ചൂടും കുറയും, ബാലൻസ്ഡ് ആവും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. രാത്രി 11 മണിക്കാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം ഇപ്പോഴാണ് ഞാനൊന്ന് ഫ്രീ ആയത്. അപ്പോൾ പിന്നെ ഇനി കൂടുതൽ നേരം ഇരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് നാളെ വീണ്ടും നല്ല ഒരു ടിപ്പുമായിട്ട് നമുക്ക് കാണാം. Okay, thank you.